ഒന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ സ്റ്റക്കായിരിക്കുകയാണ് ഒരേ ഒരു കാരണം കൊണ്ട്, ജസ്റ്റ് ഒരു കൊതുക് കടി മൂലം. ഈ സിറ്റുവേഷൻ ഇപ്പൊ നടക്കുന്നത് ചൈനയിലാണ്. അതെ, ചൈന ഇപ്പൊ പോരാടിക്കൊണ്ടിരിക്കുന്നത് ഒരു മാസീവ് ആയിട്ടുള്ള chikungunya ഔട്ട്ബ്രേക്കിനെതിരെയാണ്. വളരെ വേഗത്തിലാണ് chikungunya അവിടെ വ്യാപിക്കുന്നത്. 7,000-ന് മുകളിൽ മനുഷ്യർക്കാണ് ഇപ്പോൾ ഇത് ബാധിച്ചിരിക്കുന്നത്. ഇതിലെ ഷോക്കിംഗ് ഫാക്ട് എന്തെന്നാൽ ഈ 7,000 പേരും ജസ്റ്റ് ഒരു സിറ്റിയിൽ നിന്നുള്ള കണക്ക് മാത്രമാണ്. അത് മാത്രമല്ല, 16 രാജ്യങ്ങളിൽ ഇത് ഓൾറെഡി വ്യാപിച്ചിട്ടുണ്ട്. പനി, സന്ധിവേദന, ചൊറിച്ചിൽ തുടങ്ങിയ ലക്ഷണങ്ങളാണ് കൂടുതലായും ബാധിച്ചവരിൽ കണ്ടുവരുന്നത്, ജസ്റ്റ് ഒരു കൊതുക് കടിയിലൂടെ. ഇതിനെ ടാക്കിൾ ചെയ്യാൻ വേണ്ടിയിട്ട് ചൈന ഇപ്പോൾ കോവിഡ് സ്റ്റൈൽ ക്വാറന്റൈൻ ഉൾപ്പെടുത്തി, അതുപോലെ തന്നെ ഡ്രോണുകൾ ഉപയോഗിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ആർമിയുടെ വരെ സഹായം അവരിപ്പോ തേടിയിരിക്കുകയാണ് കൊതുകുകൾക്കെതിരെ പോരാടാൻ വേണ്ടിയിട്ട്. WHO എന്താണ് പറയുന്നത്? യാത്രക്കാർ അലേർട്ട് ആയിരിക്കുക. നിങ്ങൾക്ക് പനി, സന്ധിവേദന, ചൊറിച്ചിൽ തുടങ്ങിയ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ അവിടെ ഇവിടെ കറങ്ങി നടക്കാതെ ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ ചെക്ക് ചെയ്യുക. ഇനി നിങ്ങൾ പറയേണ്ടത്, ഒരു കൊതുകടി മൂലം ഒരു കംപ്ലീറ്റ് നഗരം തന്നെ അടച്ചുപൂട്ടേണ്ടി വരുന്ന ഒരു രാജ്യത്ത്, അത് എത്ര ഡെവലപ്ഡ് ആയിട്ടുള്ള നല്ല കൺട്രി ആയിരുന്നാലും നിങ്ങൾക്ക് അവിടെ ജീവിക്കാൻ സാധിക്കുമോ? Say yes or no in the comments.